അപ്പം നമ്മൾ ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത് റൗണ്ട് ഹൗസ് കിക്കിൻ്റെ ട്യൂട്ടോറിയലാണ്. എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് roundhousekick അടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മുടെ ഈ kick എങ്ങനെ അടിക്കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ പൊസിഷനിൽ നിന്നതിന് ശേഷം ഇതേപോലെയാണ് അടിക്കേണ്ടത്. ഫുൾ കൗണ്ടിൽ അടിക്കേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് പവർഫുള്ളായിട്ട് ഫുൾ കൗണ്ടിൽ അടിക്കണത്. ഇതിനെ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ആദ്യം നമ്മൾ പൊസിഷനിൽ നിന്നതിന് ശേഷം നമ്മൾ ആളുടെ തലയിലേക്കാണ് അടിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാൽക്കുലേഷൻ നമ്മൾ നോക്കിയിട്ട് ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം ഇതേപോലെ ലെഗ് അപ്പ് ചെയ്യുക. അതിന് ശേഷം അടിയിലത്തെ കാല് ട്വിസ്റ്റ് ചെയ്യുക. ബോഡിയും അതേപോലെ സെയിം ടൈമിൽ ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം നേരെ തലയിലേക്ക് അടിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയാണ് കറക്റ്റായിട്ട് റൂട്ടിൽ അടിക്കണത്. അപ്പോൾ ഇതേപോലെയാണ് റൂട്ട് കറക്റ്റായിട്ട് നമ്മൾ kick അടിക്കേണ്ടത്. നമ്മൾ റോങ് ആയിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജോയിൻസിനൊക്കെ ഇഞ്ചുറി പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് റൂട്ട് കറക്റ്റായിട്ട് അടിക്കുക. പിന്നെ ഇത് അടിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഇത് രണ്ട് രീതിയിൽ അടിക്കുക. ഒന്നാമത്തെ ഇതേപോലെ ജസ്റ്റ് അടിച്ച് റൗണ്ട് ചെയ്ത് വരിക. അതായത് തലയിലേക്കാണ് അടിക്കുന്നുണ്ടെങ്കിൽ അടിച്ച് ഫുള്ളായിട്ട് അടിച്ച് റൗണ്ട് ചെയ്ത് വരാം. രണ്ടാമത് അടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തലയിലേക്ക് അടിച്ചതിന് ശേഷം അടിച്ച പോലെ തന്നെ ബാക്കിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. അടിച്ച് ബാക്കിലേക്ക് എടുത്ത് നേരെ പൊസിഷനിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിൽ ഏത് വേണമെങ്കിലും നമ്മുടെ കംഫർട്ടബിൾ അനുസരിച്ച് നമുക്ക് അടിക്കാം. അപ്പോൾ ഇതേപോലെയാണ് കറക്റ്റായിട്ട് നമ്മുടെ roundhousekick അടിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് ചെയ്യാം.